ജീവിതത്തിൽ മദ്യപിക്കാത്ത K S R T C ജീവനക്കാരനെ മദ്യപാനിയാക്കി ബ്രത്ത് അനലൈസർ. പത്തനംതിട്ടയിലെ ചക്കപ്പഴത്തിന് ശേഷം വില്ലനായത് ഗ്രാമ്പു. സർക്കാർ ജീവനക്കാർ ഓരോരോ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഉപകരണങ്ങളെല്ലാം ജീവനക്കാർക്കിട്ട് തന്നെ പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ മദ്യപിക്കാത്ത K S R T C ജീവനക്കാരനെ പരിശോധിച്ചപ്പോൾ മദ്യപാനിയായി കണ്ടെത്തി. Vellarada K S R T C ഡിപ്പോയിൽ ഡ്യൂട്ടിക്കെത്തിയ സുനിൽ വി എന്ന ഡ്രൈവർക്കാണ് ബ്രത്ത് അനലൈസർ പണി കൊടുത്തത്. ഇതൊരു നിസ്സാര സംഭവമായി തള്ളിക്കളയേണ്ടതല്ല. കേരള സർക്കാരിന്റെ നിരുത്തരവാദിത്തത്തിന്റെ മറ്റൊരു ഉദാഹരണമായി മാറുകയാണ് സുനിൽ. ആവശ്യമായ ഉപകരണങ്ങൾ ഇല്ലാത്തത് കൊണ്ട് K S R T C ബസ്സുകൾ നിരത്തിലിറങ്ങാതെ കിടക്കുന്ന സാഹചര്യമാണ്. ഒരു സർക്കാർ ജീവനക്കാരൻ തന്റെ ജീവിതത്തിന്റെ മുക്കാലോളം സർക്കാരിന് വേണ്ടി ചിലവഴിക്കുമ്പോൾ ആ വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറുന്നു. കേടുപാടുകൾ സംഭവിച്ച യന്ത്രങ്ങൾ കൃത്യസമയങ്ങളിൽ മാറ്റാതെ അത് തന്നെ തുടർന്നും ഉപയോഗിക്കുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല കാര്യമൊന്നുമല്ല എന്നാണ് അഭിപ്രായങ്ങൾ വരുന്നത്. ജീവിതത്തിൽ നാളിതുവരെ മദ്യപാന ശീലമില്ല എന്ന് വാദിക്കുന്ന വ്യക്തിയാണ് മലയങ്കാവ് സ്വദേശിയായ സുനിൽ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ K S R T C ജീവനക്കാരനായി ജില്ലയിലെ വിവിധ ഡിപ്പോകളിൽ സേവനമനുഷ്ഠിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു മാസമായി വെള്ളറട ഡിപ്പോയിലാണ് ജോലി നോക്കുന്നത്. പതിവ് പോലെ രാവിലെ അഞ്ചു മണിക്ക് പുറപ്പെടേണ്ട വെള്ളറട കോവിലവിള ബസിന്റെ ഡ്യൂട്ടിക്കെത്തിയപ്പോൾ നടത്തിയപ്പോഴായിരുന്നു യന്ത്രം വില്ലനായത്. പരിശോധിച്ചപ്പോൾ പത്ത് പോയിന്റ് കാണിച്ചതോടെ സുനിൽ ഡ്യൂട്ടിക്ക് അയോഗ്യനായി. താൻ ജീവിതത്തിൽ മദ്യപിച്ചിട്ടില്ല എന്നും ആരോഗ്യ കാരണങ്ങളാൽ ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച വെള്ളം രാവിലെ കുടിച്ചു എന്നും സുനിൽ പറയുന്നുണ്ടായിരുന്നു. തുടർന്ന് സുനിൽ വെള്ളറട സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസുകാർ പരിശോധിച്ചപ്പോൾ അവിടുത്തെ ബ്രത്ത് അനലൈസറിൽ സീറോ കാണിച്ചു. യന്ത്രം ചതിച്ചത് കാരണം വെള്ളറട കോവിലവിള സർവീസും മുടങ്ങി. കഴിഞ്ഞ ആഴ്ചയിൽ പൂവാർ ഡിപ്പോയിലും സമാനമായ സംഭവം അരങ്ങേറിയിരുന്നു. മാത്രമല്ല, ചക്ക കഴിച്ചതിനെ തുടർന്ന് Pandalam K S R T C ഡിപ്പോയിൽ നാല് ജീവനക്കാർക്കും ഇത്തരം പണി കിട്ടിയിരുന്നു. തനിക്കുണ്ടായ ദുരനുഭവത്തിൽ പരിഹാരം കാണാൻ മേലധികാരികൾക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് സുനിൽ എന്ന അൻപത്തിരണ്ടുകാരൻ. ഈ വിഷയം ഗൗരവത്തോടു കൂടി ഉദ്യോഗസ്ഥർ ഏറ്റെടുത്തില്ലെങ്കിൽ ഇതുപോലെ സർക്കാരിന് വേണ്ടി പണിയെടുക്കുന്ന പലർക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ വന്നു ഭവിച്ചേക്കാം. കേരളത്തിലുടനീളം പല വിഭാഗങ്ങളിലും യന്ത്ര തകരാറുകളുടെ വാർത്തകൾ ഉയർന്നു വരുന്നുണ്ട്. ആശുപത്രികളിൽ പോയാൽ അവിടെ ആവശ്യത്തിനുള്ള ഉപകരണങ്ങൾ കിട്ടാനില്ല. ഒരു ഉപകരണത്തിന് കേടുപാടുകൾ സംഭവിച്ചാൽ അത് മാറ്റി സ്ഥാപിക്കാനോ പുതിയത് വാങ്ങി നൽകാനോ ഉള്ള ഉത്തരവാദിത്തം മേലുദ്യോഗസ്ഥർ കാണിക്കുന്നില്ല. സാധാരണക്കാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് മന്ത്രിക്കസേരയിലിരിക്കുമ്പോൾ സ്വന്തം ഉത്തരവാദിത്തങ്ങൾ പോലും മറന്നുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള നേതാക്കളെ ഇനിയും ഭരണത്തിലിരിക്കാൻ അനുവദിക്കരുത് എന്നാണ് പൊതുജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. കൂടാതെ മദ്യപിക്കുന്ന K S R T C bus ഡ്രൈവറെ പതിവ് ബ്രത്ത് അനലൈസർ പരിശോധനയിൽ തെറ്റായി തിരിച്ചറിഞ്ഞ സംഭവം കുറച്ചുനാൾ മുൻപും നടന്നിട്ടുണ്ട്. പരിശോധനയെ തുടർന്ന് K S R T C depot അധികൃതർ അദ്ദേഹത്തെ ജോലിയിൽ നിന്നും വിലക്കിയിരുന്നു. എന്നിരുന്നാലും നിരവധി ഇടപെടലുകൾക്ക് ശേഷം തിങ്കളാഴ്ച ജോലിയിൽ വീണ്ടും ചേരാൻ അദ്ദേഹത്തെ അനുവദിക്കുകയും അടുത്ത ദിവസം മാനേജിംഗ് ഡയറക്ടറെ കാണാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. കോഴിക്കോട് ഡിപ്പോയിലെ K S R T C ഡ്രൈവറായ ടി കെ ഷിതീഷ് ഞായറാഴ്ച ഡ്യൂട്ടിക്കെത്തിയപ്പോഴാണ് സംഭവം പുറത്തറിഞ്ഞത്. രാവിലെ ആറ് പതിനഞ്ചിന് പാവങ്ങാട് ഡിപ്പോയിലെത്തി കോഴിക്കോടേക്ക് ബസ് ഓടിച്ചു. മാനന്തവാടിയിലേക്കുള്ള യാത്ര തുടരുന്നതിന് മുൻപ് പതിവ് ബ്രത്ത് അനലൈസർ പരിശോധനയ്ക്ക് വിധേയനായി. അത് ഒൻപത് പോയിന്റുകളുടെ തെറ്റായ റീഡിംഗ് രേഖപ്പെടുത്തി. ഫലം കണ്ടു ഞെട്ടിയ ഷിതീഷി താൻ ഒരിക്കലും മദ്യം കഴിച്ചിട്ടില്ലെന്നും തലേദിവസം ഹോമിയോ മരുന്ന് കഴിച്ചിരുന്നുവെന്നും പറഞ്ഞു. എന്നാൽ ഡിപ്പോ ഉദ്യോഗസ്ഥർ അത് വിശ്വസിക്കാൻ വിസമ്മതിക്കുകയും അദ്ദേഹത്തെ ഡ്യൂട്ടിയിൽ നിന്ന് വിലക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ വഷളായതോടെ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഒരു സംഘം മധ്യസ്ഥത വഹിക്കാനെത്തി. ബ്രത്ത് അനലൈസർ റീഡിംഗ് മുപ്പത് പോയിന്റിൽ കൂടുതലായാൽ മാത്രമേ നടപടിയെടുക്കൂ എന്ന് പോലീസ് വ്യക്തമാക്കി. എന്നാൽ റീഡിംഗ് പൂജ്യമാണെങ്കിൽ മാത്രമേ ഡ്രൈവറെ ജോലി ചെയ്യാൻ അനുവദിക്കൂ എന്ന് പരിശോധന നടത്തിയ സ്റ്റേഷൻ മാസ്റ്റർ വാദിച്ചു. സംഘർഷത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ K S R T C ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടു. തിങ്കളാഴ്ച ജോലിക്ക് ഹാജരാകാനും കൂടുതൽ അവലോകനത്തിനായി മാനേജിംഗ് ഡയറക്ടറെയും K S R T C medical ബോർഡിനെയും കാണാനും അവർ ഷിതീഷിയോട് നിർദ്ദേശിച്ചു. ഒരു വർഷം മുൻപ് K S R T C ഡ്രൈവർമാർക്കായി breath analyser പരിശോധനകൾ അവതരിപ്പിച്ചു. ഈ നയപ്രകാരം ഒരു റീഡിംഗ് ഒരു പോയിന്റിൽ കൂടുതലാണെങ്കിൽ ആ സ്ഥാനത്തേക്ക് റിപ്പോർട്ട് അയക്കും. ഡ്രൈവറെ ആറു മാസത്തേക്ക് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും തുടർന്ന് സ്ഥലം മാറ്റുകയും ചെയ്യും. സുനിലിന്റെ വാക്കുകളിലേക്ക് പോകാം.
രണ്ടായിരത്തി പതിമൂന്നില് K S R T C ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഡ്യൂട്ടിക്ക് വന്നപ്പോൾ രാവിലെ ബ്രീത്ത് അനലൈസർ വെച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ പത്ത് കാണിച്ചു, റീഡിങ് പത്ത് കാണിച്ചു. അപ്പോൾ എന്നെ ഡ്യൂട്ടിക്ക് അയക്കുന്നില്ല. അപ്പോൾ ഞാൻ ഇത് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. സ്റ്റേഷനിൽ പോയി അവിടെ ബ്രീത്ത് അനലൈസർ വെച്ച് ഊതിയപ്പോൾ അവിടെ സീറോ ആണ് കാണിച്ചത്. അവിടെ സി എ ഇല്ലാത്തതുകൊണ്ട് ആ, നടപടി സ്വീകരിക്കാൻ ഇതുവരെ അത് അവിടെ വന്ന് ഇതുവരെ ആ, എട്ട് മണിക്ക് ആ, ഡ്യൂട്ടിക്ക് ആ, സാറ് വരുമെന്ന് പറഞ്ഞു. സാർ അപ്പോൾ സ്റ്റേഷനിലോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ മ- ഇതുവരെ ജീവിതത്തിൽ മദ്യപിക്കുന്ന ആളല്ല. പിന്നെ ഞാൻ രാവിലെ എൻ്റെ വീട്ടിൽ ഈ കഫക്കെട്ട് കാരണം ഗ്രാമ്പു വെള്ളമിട്ട് വെള്ളം കുടിച്ചു. അത് മാത്രമേ എനിക്കറിയാവൂ. പിന്നെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ മദ്യപിച്ച ആളല്ല. രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് ജോലി കയറി. പക്ഷേ ഇപ്പോൾ ഇവിടെ ആ, ഡിസംബർ തൊട്ട് ഞാൻ വെള്ള ഡിപ്പോയിലായിരുന്നു. ഞാൻ നേരത്തെ തമ്പാനൂർ ഡിപ്പോയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആറുമാസം കൊണ്ട് ഇവിടെ വെള്ള ഡിപ്പോയിൽ ജോലി ചെയ്യുകയാണ്. ഇതുവരെ എനിക്ക് ആ, ഈ ഒരു സ- ഇങ്ങനെയുള്ള സംഭവമായിട്ട് എനിക്ക് ഇതുവരെ ഒന്നും ബന്ധമില്ല. ഞാൻ വെള്ളം ജീവിതത്തിൽ ഉപയോഗിച്ചിട്ട് മദ്യപിക്കാത്ത ആളാണ്.
News desk Karma News.